സംസ്ഥാനത്ത് കോവിഡ് വൈറസ് രോഗബാധ വളരെ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഇന്ന് മാത്രം ഇതുവരെ അഞ്ച് കോവിഡ് മരണം സ്ഥിരീകരിക്കുകയുണ്ടായി. കോഴിക്കോട് സ്വദേശി ഷാഹിദ, കോട്ടയം ചുങ്കം സി എം എസ് കോളേജ് ഭാഗം നടുമാലിൽ യൗസേഫ് ജോർജ്, മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി അബ്ദുൾ ഖാദർ, കുമ്പള അരിക്കാടി സ്വദേശി അബ്ദുൾ റഹ്മാൻ, ഇരിങ്ങാലക്കുട കൂത്തുപറമ്പ് പള്ളൻ വീട്ടിൽ വർഗീസ് പള്ളൻ എന്നിവരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് മരണസംഖ്യ അൻപത്തിയൊൻപതാണെങ്കിലും ഇന്നത്തെ അഞ്ച് മരണം കൂടിയായതോടെ അറുപത്തിനാല് പേരാണ് ഇതുവരെ കോവിഡിന് കീഴടങ്ങിയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ശ്വാസമുട്ടലിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരിച്ച ഔസേഫ് ജോർജിന് കോവിഡാണെന്ന് ഇന്നാണ് സ്ഥിരീകരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സാണ്. കോട്ടയം ജില്ലയിലെ ആദ്യ കോവിഡ് മരണമാണ് ഇത്. നേരത്തെ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. വീണ്ടും പരിശോധനയ്ക്ക് അയച്ച ശേഷമാണ് ഔദ്യോഗികമായി സ്ഥിരീകരണമുണ്ടായത്. കോഴിക്കോട്ട് കഴിഞ്ഞ ദിവസം മരിച്ച ഷാഹിദയ്ക്കും കോവിഡ് സ്ഥിരീകരിച്ചു. അർബുദ രോഗിയായിരുന്ന ഇവരുടെ മാതാവ് റുഖിയാബിയും കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. തിരൂരങ്ങാടി സ്വദേശി അബ്ദുൾ ഖാദർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എഴുപത്തിയൊന്ന് വയസ്സുണ്ട്. പനിയും ചുമയും അടക്കം ലക്ഷണങ്ങളുമായി ജില്ലാ ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ നേടിയത്. ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പത്തൊൻപതിന് നടത്തിയ പരിശോധനയിലാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. പ്ലാസ്മ തെറാപ്പി അടക്കം ചികിത്സ നൽകിയിരുന്നു. പക്ഷേ ഫലമുണ്ടായില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ വിശദീകരണം. എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് രോഗം ബാധിച്ചതെന്ന് വ്യക്തമായിട്ടുമില്ല. അബ്ദുൾ ഖാദറുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരെ കണ്ടെത്തി നിരീക്ഷണത്തിലാക്കിയിട്ടുമുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ച കാസർഗോഡ് കുമ്പള അരിക്കാട് സ്വദേശി അബ്ദുൾ റഹ്മാനും കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് എഴുപത് വയസ്സുണ്ട്. വൃക്കാസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ നേടിയിരുന്നതായാണ് വിവരം. ഇതോടെ കാസർഗോഡ് മാത്രം കോവിഡ് മരണം അഞ്ചായി. രോഗവ്യാപനം അതിരൂക്ഷമായ കാസർഗോഡ് കടുത്ത നിയന്ത്രണങ്ങളാണ് നിലവിലുള്ളത്. അഞ്ചിടത്ത് നിരോധനാജ്ഞ നിലവിലുണ്ട്. ഇരിങ്ങാലക്കുട കൂത്തുപറമ്പ് പള്ളൻ വീട്ടിൽ Varghese Pallan retired K S C ജീവനക്കാരനായിരുന്നു. ഇയാളെ ജൂലൈ പതിനെട്ടിനാണ് കോവിഡ് ബാധിച്ച് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന വർഗീസ് രാവിലെയാണ് മരിച്ചത്. പട്ടണത്തിൽ കൊറിയർ സ്ഥാപനം നടത്തി വരികയായിരുന്നു ഇദ്ദേഹം. കെ എസ് സി ക്ലസ്റ്ററിൽ നിന്നുള്ള മരണവാർത്ത ആരോഗ്യവകുപ്പ് അധികൃതരെ ആശങ്കയിലാക്കുന്നുണ്ട്. മകനും ഭാര്യയും കോവിഡ് ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.